ഇതാരാ എന്തൊക്കെയുണ്ട് വിശേഷം ഒരു വിശേഷവും ഇല്ല ഒരു ജോലി ശരിയാക്കാൻ നടക്കുക എന്നാലും ആശ എനിക്ക് അങ്ങനെ പണിയുണ്ടായിരുന്നു അന്നാ കൊനസ്റ്റ് ക്രിക്കറ്റിന്റെ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ ഇതിനകത്ത് ഇരുന്ന് പണിയെടുക്കേണ്ടതാ ഊവ് കൂടുതൽ ഇടല്ലേ ആദ്യം ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ട് സാവധാനം നിങ്ങൾക്ക് കൂടി ഇതിനകത്ത് കയറി പറ്റാനുള്ള പണിയല്ലേ അല്ല അവരെ ഒന്നും പറയണ്ട ഇങ്ങനെ തന്നെ ഇവിടെ പലരും ജോലി കയറിയിരിക്കുന്നേ ഇത് ചേർമാനറിയും ചെയ്യാം ആ നടക്കട്ടെ ഏത് ഹസ്ബൻഡ് എന്നല്ല എന്റെ ഹസ്ബൻഡോ എന്തു വേണം ഞാൻ അമ്പലത്തിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറി അതിന് ലിതയോട് ക്ഷമ ചോദിക്കാനാ വന്നത് ക്ഷമിച്ചിരിക്കുന്നു ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും മുഖത്തുള്ള ഭാവം ഇടിച്ചി കളയെന്നുള്ള ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമുക്ക് സ്നേഹത്തിന്റെ വഴിയിലോട്ട് വരാം എന്നിട്ടാവും ബാക്കി സംസാരം അങ്ങനെയാണെങ്കിൽ നമ്മൾക്കൊന്ന് സംസാരിക്കണമെന്നില്ല ഞാൻ ഒന്ന് താണപ്പ അദ്ദേഹം കൊണ്ട് പൊങ്ങിയല്ലോ ഇതായി പെണ്ണുങ്ങളുടെ കുഴപ്പം അല്പ സൗകര്യം കെട്ടി ആനുങ്ങളുടെ തലയിൽ കയറിയിരിക്കും പൊക്കോ നമ്മുടെ പ്രശ്നങ്ങൾ ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാനും പൊക്കോളാം തൊലിക്ക് അയ്യോ അത് പറഞ്ഞു പറ്റില്ല വളരെ പേഴ്സണൽ പേഴ്സണൽ സമയം എടുക്കും ഓഫീസിൽ വെച്ചല്ല ഡിസ്കസ് ചെയ്യേണ്ടത് വെരി എന്നാ നമുക്ക് പുറത്ത് എവിടെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം എന്താ നിങ്ങൾ ഈ പറയുന്നത് ആറു മാസത്തേക്ക് ഞാൻ പോലും പ്രൊബേഷണറി പീരിയഡില്ല അതിനിടയ്ക്ക് നിങ്ങൾക്കും കൂടി ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ അത് നടപ്പുള്ള കാര്യം തന്നെ അല്ല സൗകര്യം പോലെ ശരിയാക്കിയാ മതി

അല്ല എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണല്ലോ ജോലി ആ ഭാരതത്തിൽ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് ഭാര്യയുടെ ശമ്പളം ഭർത്താവിന് കൂടെ അവകാശപ്പെട്ടതാണ് ഞാൻ പറയുന്ന ഒന്നും എതിർക്കാൻ പറ്റാത്ത എന്റെ ദേശത്ത് പറഞ്ഞുകൊണ്ട് വന്നത് എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നത് വരെ മാരത്തിന്റെ ശമ്പളത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് എല്ലാ മാസവും കൃത്യമായി എനിക്ക് കിട്ടണം തനിക്ക് ോ ചോദിക്കാൻ ബേസിക്കലി എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാട്ടിയാ ഞാൻ ഇത് അതുകൊണ്ടൊന്നും അല്ല അമ്പത് ശതമാനം ഞാൻ തന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് ഉണ്ടായില്ല മേഡത്തിനൊരു ജോലി അത്രയും അത്യാവശ്യമല്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു കള്ളം പറയുമായിരുന്നു ഈശ്വര എന്റെ കഷ്ടകാലത്തിന് ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത് അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി അല്ല മാഡം ഇനി എമോണിന്റെ കാര്യത്തിലാണ് തർക്കമെങ്കില് ഈ പകുതി എന്നുള്ളത് മൂന്നിലൊന്നും അറിയാൻ എനിക്ക് വിരോധമില്ല എന്ത് പറയുന്നു നാശം പിടിക്കാൻ സമ്മതിച്ചു എന്നാ കൈ തന്നേ എന്തിനു കയ്യിൽ സത്യം ചെയ്യാൻ ദേഹത്ത് തൊട്ടുള്ള സത്യമൊന്നും വേണ്ട ഞാൻ പറഞ്ഞ പറഞ്ഞതാ ഒരു മിനിറ്റ് നിന്നെ ഒരു ചെറിയ ബില്ലുകൂടെ കൊടുക്കാനുണ്ടായിരുന്നു ഒരു നാരങ്ങ വെള്ളം ഒരു പ്ലേറ്റ് ബജ്ജി നീ ഇത് എവിടെ പോകാൻ ഒരുങ്ങി നിക്ക അമ്പലത്തിലൊന്നു പോണം കാത്തു നിന്നത് ഇതുവരെ കണ്ടില്ല എന്താ വിശാരിച് ഇന്നെന്റെ എന്റെ പൊറന്നാളാ ആ രാവിലെ നീ ഒന്നും പറഞ്ഞില്ലല്ലോ സാധാരണ നിന്റെ ബർത്ത്ഡേക്ക് നാട്ടില് വലിയ സദ്യയും ബഹളവും ഒക്കെ ആണെന്ന് നീ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ മുത്തശ്ശി ഇല്ലാതെ ഇത് ആദ്യത്തെ പൊറന്നാളാ എനിക്കൊരു വഴിപാട് മുത്തശ്ശിയുടെ പേർക്ക് നടത്തണം ഇതാ പ്രസാദം ദേവിക്ക് ഒരു പുഷ്പാഞ്ജലിയും വിഘ്നേഷിന് ഒരു മുഴുക്കാപ്പും ചാർത്തി എന്താ വിശേഷിച്ച് എന്താ വിശേഷിച്ചെന്നോ ഈ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാലേ അറിയൂ ഇന്ന് എന്തുമോടെ ജന്മദിനാ അതും മറന്നതായിട്ട് ഭാവിക്കാണോ ഇനിയെങ്കിലും വീറും വാശിയൊക്കെ ഒന്ന് കഴിഞ്ഞതൊക്കെ മറക്കണമെങ്കിൽ ഞാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കുന്നു അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ ഞാൻ അവളെ വളർത്തി എന്തെങ്കിലും ഒരു കുറവും ഞാൻ അവൾക്ക് വരുത്തിയിട്ടുണ്ട് നാട്ടിലെ പഠിപ്പ് പോരാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും പട്ടണത്തിലെ കോളേജിലേക്ക് ഞാൻ അവളയച്ചില്ലേ എന്നിട്ട് ഒടുവിൽ തറവാടിന്റെ അന്തസ്സും ആഭിജാത്തിയും കളയാനായി ഒരു താഴ്ന്ന ജാതിക്കാരനെ അവൾക്ക് ഭർത്താവായി കിട്ടിയുള്ളൂ സമ്മതിച്ചു നടന്നതൊക്കെ നടക്കാൻ പാടില്ലാത്തത് തന്നെയാ എന്ന് കരുതി ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണീര് വേണ്ട ഗുരുക്കളൊന്നും പറയണ്ട എനിക്ക് ഇങ്ങനെ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടില്ലെന്നേ ഞാനിപ്പോ കരുതുന്നുള്ളൂ എന്നോടത് പറയുമ്പോഴും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കുറെ കാലായില്ല ഇവിടെ കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ലോ പാടത്തൊന്ന് പണിക്കാരൊക്കെ വരാൻ സമയമായി ഞാൻ അവർക്ക് കൂലി കൊടുത്ത് പറഞ്ഞു തീരുമാനം എടുത്തത് കുറച്ചുനാളത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാ കസ്റ്റമേഴ്സ് ഒക്കെ എന്തു പറഞ്ഞാലും കൺവിൻസ്ഡ് ആവാത്തൊരവസ്ഥയാ എന്റെ ഈ അവസ്ഥ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ് അവറാച്ചൻ എത്രയും വേഗം അയാളുടെ പണം കൊടുത്തു തീർത്തില്ലെങ്കിൽ ചിലപ്പോ പ്രോപ്പർട്ടി മുഴുവൻ അയാളുടെ കയ്യിലായിരിക്കും എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത് അതിനിങ്ങനൊരു വിധി പക്ഷെ തോറ്റു പിന്മാറാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല മദ്രാസിൽ നിന്ന് കുറച്ച് ഫൈനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഞാൻ രക്ഷപ്പെട്ടു എന്നാലും ഒരു വാക്ക് പോലും പറയാതെ പോകുന്നത് ഇന്ദുവിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്കില്ല ലതയ്ക്ക് തോന്നുന്നുണ്ടോ ഒരു ദിവസം പോലും ഞാൻ ഞാനിവിടുന്ന് മാറി നിൽക്കാൻ അവൾ സമ്മതിക്കുന്നു ലത തന്നെ എന്റെ ഈ അവസ്ഥ ഇന്ദുവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം ഇനി ആഴ്ചകളും മാസങ്ങളും എടുത്താൽ പോലും എന്റെ ഈ പ്രോജക്റ്റ് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരും മനസ്സിലാക്കാതെയാ നീ സംസാരിക്കുന്നത് എന്നാലും വിശ്വട്ടൻ എന്നോടൊന്നും പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കടബാധ്യതകൾ ഏറ്റെടുക്ക വിശ്വട്ടൻ എനിക്കെന്തോ പേടിയാവുന്നു നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ ആ അവറാറ്റിന്റെയും മറ്റും കാശ് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകുമെന്നാ വിശ്വം പറഞ്ഞത് മദ്രാസിൽ ചെന്ന് ഫൈനാൻസറെ കണ്ടാൽ എല്ലാം ശരിയാകും അത്രേ ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ കേൾക്കണ്ടേ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പലതും എന്നോട് മറിച്ചു പിടിക്കൂ സ്വസ്ഥതയും ഇല്ല നീ അനാവശ്യമായി ഓരോന്ന് ആലോചിച്ച് സംഗതി പെരുകയാണ് എന്റെ ഇന്ദു എല്ലാം നല്ലതിനാണെന്ന് മാത്രം കരുതിയാ മതി

ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന വിവരം സ്വർണ്ണലേതയോട് പറഞ്ഞില്ലേ പറഞ്ഞു മിസസ് ഭാഗത്ത് പുറത്തേക്ക് പോയല്ലോ ഓഹോ അത് ശരി എടോ ഭാര്യ ശമ്പളം വാങ്ങിയിട്ട് പുറപ്പെടെ മുങ്ങിയ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു

െ ശമ്പളത്തിന്റെ മൂന്നിൽ ഒന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പാർട്ടിൽ വെച്ച് കരാറുണ്ടാക്കി മറന്നുപോയാ വണ്ടി നിർത്തിയിലേക്ക് എന്റെ ഭാര്യ തസ്ക്കൊണ്ടു ഞാൻ ക്രിമിനൽ കേസ് രണ്ടുപേരി കൊടുക്കും വണ്ടി നിർത്താൻ ോ മര്യാദയ്ക്ക് അഞ്ഞൂറ് രൂപ തരണോ അതോ ഞാൻ ചെറുപാടോ ഒരു ശല്യം ഞാൻ ഞാനൊരു വീട്ടിൽ ിൽ കുറച്ചൊക്കെ എന്തായത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസയോ യു മീൻ ഫൈവ് ഹൺഡ്രഡ് ട്വന്റി ഫൈവ് ഫിഫ്റ്റി അയ്യോ ഇതൊരു ചെറിയ ആക്സിഡന്റ് അല്ലേ ഈ കണക്കിന് മേജർ ആക്സിഡന്റ് എന്റെ തറവാട് വിൽക്കേണ്ടി വന്നില്ലോ നല്ല ട്രീറ്റ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ പണം മുടക്കണം അല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ അപ്പൊ ഞാൻ ജീവനോട് ഇരിക്കുന്നതാണോ ഇതിപ്പോ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അല്ലേ പോയുള്ളൂ എന്റെ ലൈഫ് എങ്കിലും തിരികെ കിട്ടിയല്ലോ അല്ലെ സിസ്റ്റർ ഇവിടെ ഈ റിഡക്ഷനും ഡിസ്കൗണ്ട് ഒന്നും ഇല്ല അതങ്ങ് തുണിക്കടയില് അല്ല ഇത് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ അഞ്ഞൂറ് രൂപ ചിലപ്പോ അഞ്ഞൂറ് രൂപേ കാണുള്ളൂ ബാക്കി ഞാൻ ഇനി ആക്സിഡന്റ് പറ്റി ഇവിടെ വരുമ്പോ അത് കൂടെ ചേർത്ത് സെറ്റിൽ ചെയ്തോളാം ഓക്കെ പിന്നെ ഈ കാണുന്ന പേഴ്സണാലിറ്റിയേ ഉള്ളൂ ഫിനാൻഷ്യലേ ഞാൻ വലിയ വെക്കാം സോറി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസിന് കുറുക്കേജ് ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ പറ്റിയതാ ഇതൊന്നും താരമില്ല ആ പിഞ്ചു ബാലൻ ഒരു പരിക്കുപോലും രക്ഷപ്പെട്ടല്ലോ വെറുതെ അറിയിച്ചിട്ട് ഏതൊക്കെ ഉണ്ടാക്കുന്നത് പിന്നെ ഇ സി ജി എക്സ്കാനിംഗ് ഇതൊക്കെ നടത്തുന്നതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആവശ്യമുണ്ട് എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ലല്ലോ ഇനി അടുത്തൊന്നാം തീയതി അല്ലേ ശമ്പളം കിട്ടും അതിനെന്താ ഇവരോട് ആരോടെങ്കിലും

ആ കൈ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കിയേ അത് പിന്നെ ഞാനല്ലേ പറയുന്നത് എൻ സി സിയിലും ഉണ്ടായിരുന്നുണ്ടായിരുന്നു അപ്പോഴേ എന്തൊക്കെയുണ്ട് വിശേഷം വിശേഷം ചേട്ടാ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നു അല്ല എന്താ എന്താ ഇത് അല്പം മനുഷ്യർ വേണ്ടേ ഒന്നും പറയണ്ട അങ്ങോട്ട് പോവാനില്ലേ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ ചേട്ടൻ വേദനിച്ചോ വന്നേ ഇപ്പം കണ്ടല്ലോ ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്ന ഇതൊക്കെയാവും ഫലം സമ്മതിച്ചു നീ വലിയ സാമർഥ്യ കാര്യം പക്ഷെ ഒന്നോർത്തോ അല്പ കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം എന്തായി ഒന്നാം തീയതിക്ക് മുമ്പ് ഒരു പൈസ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട

അല്ലെ നിന്നെ അന്വേഷി ഓഫീസിന് ആരാട്ട് വന്നത് ഭാര്യ ഉള്ളടത്തല്ലേ ഭർത്താവ് കഴിയേണ്ടത് ഓഹോ ആ അവകാശം പറഞ്ഞ് ഇവിടെ താമസിക്കാൻ വേണ്ടിട്ടാണോ ഈ പെട്ടിയും കിടക്കയായിട്ട് ഏതെല്ലി ഇരിക്കുന്നത് വിട്ടോ എന്ന ഒരു വികലാംഗനോട് ക്രൂരമായി സംസാരിക്കാതിരിക്കൂ വാടക കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ എന്നെ ലോഡ്ജിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ് ഈ അവസ്ഥയിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ എന്നെ ശുശ്രൂഷിക്കാൻ ആരുണ്ട് ആഹാരം വച്ചു തരാൻ ആരുണ്ട് മരുന്ന് പറയുന്നത് അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒന്നും സ്വർണ്ണതൊക്കെ മനസ്സിലായിട്ടില്ല എനിക്കൊന്നും കേൾക്കണ്ട ഇവിടെ താമസിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല ഇത് അവസാന തീരുമാനമാണോ എന്നാ ശരി ഞാൻ നേരെ കമ്പനി ചെയർമാന്റെ വീട്ടിൽ പോവാം ഇതിനെക്കാളും സൗകര്യം അവിടെ കാണുമല്ലോ എല്ലാ സത്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറയും അദ്ദേഹം എന്നെ കൈവിടില്ല അത് ശരി നിങ്ങൾ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കണം ബ്ലാക്ക് മെയിലോ ഗ്രീൻമെയിലോലോ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും ഏത് വേഷവും കിട്ടും നിന്റെ കമ്പനിയിൽ എനിക്കൂടെ ഒരു ജോലി ശരിയാക്കി തരുന്നവരെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല ജോലി അവർ തട്ടിയെടുത്തത് ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ എന്നെ പറയൂ ഞാനിപ്പോ ആവശ്യപ്പെടുന്നത് വളരെ ന്യായമായിട്ടുള്ള ഒരു ഡിമാൻഡാണ് കുറച്ച് ദിവസത്തേക്കുള്ള ഒരു താമസ സൗകര്യം ഒന്നിലെനിക്ക് ഒരു ജോലി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ വേറൊരു താമസ സൗകര്യം ശരിയാവുന്നവരെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഇപ്പൊ അയാൾ ഇവിടുന്ന് പറഞ്ഞു വിട്ട നിന്റെ ജോലി പോകാം തൽക്കാലം നമ്മൾ അയാളെ സഹിച്ചേ പറ്റൂ വിശ്വനൊന്ന് വന്ന എന്തെങ്കിലും ഒരു ജോലി അയാൾക്ക് ശരിയാക്കി കൊടുക്കാം അതുവരെ ഇവിടെ ഞാനും കഴിഞ്ഞോട്ടെ ഇവിടെയോ ആ വരാന്തയിലുള്ള മുറി വെറുതെ ഒഴിഞ്ഞു കിടക്കല്ലേ നമുക്ക് വേറെ ശല്യമൊന്നുമില്ലല്ലോ ഇല്ലല്ലോ അത് വേണോ അതേ ഉള്ളു മാർഗം വാ തൽക്കാലം ഈ മുറിയിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം ദാ ആ വാതിൽ വിട്ട് ഒരു ചുവട് വെച്ചു പോരുത് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം അത് ന്യായം താങ്ക് യു ഫോർ യുവർ അറേഞ്ച്മെന്റ് മാഡം വിശ്വനാഥൻ വിശ്വനാഥൻ ഇവിടെ ഇല്ല കാശിന്റെ എന്തോ അവസ്ഥ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരും എനിക്കിനി അവധി കേൾക്കാനൊന്നും പറ്റുകേല മനസ്സിലായോ വാങ്ങിച്ച കാശ് ചോദിക്കാൻ ആണുങ്ങൾ വരുമ്പോ അവധി പറയാം ഭാര്യ ഒരുക്കി നിർത്തിയാ മിണ്ടാവാങ്ങ് പോകുന്ന അവന്റെ വിചാരം നീ കണ്ണുരുട്ടി കാണിച്ചെന്ന് വിചാരിച്ച അവറാറ്റം പേടിക്കാ കാശ് എണ്ണി വാങ്ങിക്കുമ്പോ ഓർക്കണമായിരുന്നു സറേ സ്ത്രീകളോട് അല്പക്കൂടെ മര്യാദയ്ക്ക് സംസാരിക്കണം അയ്യോ ഇയാൾ ആരാ ഞാൻ ആര് വേണം ആയിക്കോട്ടെ കാശിന്റെ പ്രശ്നം തന്നാ തീരുന്നേ ഉള്ളൂ പക്ഷെ പുറത്തുവിടുന്ന വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാ നീ എടാ ഇതിലിടവേണ്ട നീ വിളിച്ചൊരു കുറ്റിന്റെ അവൻ എന്നാ വരുന്നെന്ന് വെച്ചാ പണവും മാറ്റിക്കൊണ്ട് വന്നാ മതി കാവലിരിക്കാൻ തൽക്കാലം ഒരു പട്ടിയുടെ ആവശ്യം ഇവിടെ ഇല്ല ഏതാ അത് ശരി ആങ്ങളെ െ വിളിച്ചുവരുത്തി കടക്കാരെ പറഞ്ഞയക്കാൻ നിർത്തിയേക്കായിരിക്കും ഒരു കൈ ഓൾറെഡി ഡാമേജ് ഡാമേജിലാ ഇനി അടുത്ത കൈയും കൈ കൂടുതൽ ഉണ്ടായിട്ടൊന്നും വലിയ കാര്യമില്ല സാറേ അപറാച്ചന്റെ തലി സ്വഭാവം നിനക്കൊന്നും അറിയത്തില്ല അറിയാൻ വരുമ്പോ പറഞ്ഞാരെ ഫ്ലാറ്റ് പണിയാൻ അങ്ങോട്ട് ചെല്ലുമ്പഴേ സ്ഥലം വേറെ ആണുങ്ങളുടെ പേരിലായിരിക്കുന്നു വളരെ എന്താ പ്രശ്നം എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കി വേണ്ട അങ്ങനെയൊന്നുമില്ല ആരാ ഭഗവാനെ ഈ പ്ലാസ്റ്റർ എന്ന ഭാഗത്തായിരുന്നു വലുതെ ഉണ്ടക്കണിന്റെ മോളിൽ പക്ഷെ ഇനിയും കൈ ഒടിയായിരിക്കാൻ ആറുമാസേക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കൈ ഇങ്ങനെ ഡോക്ടർ ആറുമാസത്തേക്കല്ലം ബാൻഡേജ് വെക്കേണ്ട അവസ്ഥയിലാക്കിത്തരാൻ തന്നെ ഞാൻ ഏ മിസ്റ്റർ താൻ എന്താ കരുതിയെ തന്റെ ഭീഷണിയെ പേടിച്ച ഇവിടെ താമസിപ്പിക്കാൻ സമ്മതിച്ചെന്നാണോ പറഞ്ഞു അവൾ ഒരു ഒരു പോയി ജോലി വേണ്ടി ഞാൻ കള്ളം തന്നെ ിന്ദ്രോണ്ട് അതിന്റെ പേരിൽ എന്നെ ഇങ്ങനെ വേട്ടയാടാൻ നടക്കുന്നത് കഷ്ടമാണ് എന്താ ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയി തരണം എങ്ങോട്ടെങ്കിൽ കൊള്ളാം അല്പമെങ്കിലും സംസ്കാരമുള്ള ഒരു പെണ്ണും നടത്താത്ത നാടൻ കളിച്ച കമ്പനി ചെയർമാനെ പോലും പറ്റിച്ച് നീ ജോലി തട്ടിയെടുത്തത് ഇതൊക്കെ കണ്ട് മയങ്ങി ഞാൻ പിന്തിരിയാൻ പോകുന്നില്ല അതൊക്കെ പോട്ടെ എനിക്കൊരു ഹൺഡ്രഡ് മണീസ് വേണം വളരെ അത്യാവശ്യം ഹൺഡ്രഡ് മണീസോ എന്റെ കയ്യിൽ ഒരു ചില്ലി കാശ് പോലും ഇല്ല ഞാൻ പെടുന്ന പാട് എനിക്കറിയാം പുതിയ ഡ്രസ്സും വാച്ചും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ അതിനെവിടുന്നതെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ എന്റെ കാശുകൊണ്ട് ഞാൻ വാച്ചും വാങ്ങിക്കും മറ്റു പലതും വാങ്ങിക്കും താനാരെ ചോദിക്കാൻ നീ വന്നോ പിന്നെ ലത ആ മരങ്ങോടനെ പിന്നെ അല്ല ആരെയാ ലത ഞാൻ പറയുന്ന കേൾക്ക് ഇന്നിവിടെ അവറാച്ചിനും കൂട്ടരും വിശ്വരനെ അന്വേഷിച്ച് വന്നിരുന്നു പണത്തിന്റെ പ്രശ്നവും പറഞ്ഞ് കൊറേ ബഹളം ഉണ്ടാക്കി ആ ഉണ്ണികൃഷ്ണൻ ഇടപെട്ട അവരെ മടക്കി അയച്ചത് എനിക്ക് തോന്നുന്നത് അയാൾ ഒരു പാവ ണുന്നവരൊക്കെ പാവാ ഇതൊക്കെ അവന്റെ നമ്പറാ ശരിയാവില്ല വിശ്വം പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ അയാളെ ഇവിടെ താമസിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ തെറ്റാത് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ചെയർമാൻ ആളൊരു ശുദ്ധനാ എല്ലാ സത്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറയും എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കള്ള പെറ്റീഷൻ കൊടുത്ത് അവരവനെ ഇടിച്ച് ചമ്മന്തിയാക്കിക്കൊള്ളു